നെടുമ്പാശ്ശേരിയിൽ CISF ഉദ്യോഗസ്ഥർ കാറിടിപ്പിച്ച് യുവാവിനെ കൊലപ്പെടുത്തിയ കേസിലെ രണ്ടാം പ്രതി കോൺസ്റ്റബിൾ മോഹൻകുമാറിന് ജാമ്യം അനുവദിച്ചതിനെതിരെ മരിച്ച ഐവിന്റെ മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. അഡീഷണൽ സെഷൻസ് കോടതിയാണ് മോഹൻകുമാറിന് ജാമ്യം അനുവദിച്ചത്. അഹമ്മദ് മുജ്തബ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. മുജ്തബ, ഐവിന്റെ മാതാവിന്റെ ആവശ്യം എന്താണ്? ഹൈക്കോടതിയിൽ എന്താണ് അറിയിച്ചത്?
അമൃത, ഏറെ വിവാദമായ കേസാണ്. ഏറെക്കുറെ വാഹനമിടിപ്പിച്ച് കുറേയധികം കിലോമീറ്ററുകൾ ഈ വാഹനത്തിന്റെ ബോണറ്റിലിരുത്തിയും പിന്നീട് സഡൻ ബ്രേക്കിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തു എന്നതുൾപ്പെടെയുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളാണ് നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ബീഹാർ സ്വദേശികളായ വിനയ്കുമാറും മോഹൻകുമാറും രണ്ടുപേരും CISFലെ സബ് ഇൻസ്പെക്ടർ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥരാണ്. ഇവരുടെ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പോലീസ് കേസെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യ ഹർജിയിൽ രണ്ടാം പ്രതി മോഹൻകുമാറിന് എറണാകുളം അഡീഷണൽ ഡിവിഷൻ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ ഐവിന്റെ മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതിയുടേതിന് സമാനമായ കുറ്റകൃത്യം രണ്ടാം പ്രതിയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇരുവരും വിദ്യാസമ്പന്നരാണ്, CISFലെ സബ് ഇൻസ്പെക്ടർ റാങ്കിലുള്ളവരാണ്. ഇതിന്റെ പരിണിത ഫലം എന്തായിരിക്കുമെന്നൊക്കെ കൃത്യമായി ബോധ്യമുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇത് ഒരു പെട്ടെന്നൊരു ഒരു ഒരു പ്രൊവോക്കേഷന്റെ പേരിൽ സംഭവിച്ചതല്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് നിലവിൽ അനുവദിച്ചിരിക്കുന്ന ജാമ്യം റദ്ദു ചെയ്യണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കാണിച്ചാണ് ഈ ഐവിന്റെ മാതാവ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത ദിവസം തന്നെ ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കും. അമൃത.